അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരു വാപ്പയും മകനും. മകൻ എന്തിനും ഏതിനും ദേഷ്യപ്പെടുന്ന സ്വഭാവമാണ്. എല്ലാവരോടും കയർത്ത് സംസാരിക്കുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അവന് കോപം വരുന്നവനാണ്. പാപ്പയ്ക്ക് വലിയ വിഷമമായി മോൻ്റെ ഈ ക്ഷിപ്രകോപം എപ്രകാരമാണ് മാറ്റുക എന്ന്. അങ്ങനെ മോൻ്റെ അടുക്കൽ പിതാവ് ഒരു പലകയും കുറച്ചാണിയും ഒരു ചുറ്റുകല്ലും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോനെ, നിനക്ക് ദേഷ്യം വരുമ്പോൾ നീ ഇതിൽ ആണി അടിച്ച് തറച്ചു വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മോനത് വാങ്ങിക്കൊണ്ടുപോയി. അവന് ദേഷ്യം വരുമ്പോഴെല്ലാം അവനിങ്ങനെ അതിൽ ആ പലകയിൽ ആണി അടിച്ച് തറപ്പിക്കാൻ തുടങ്ങി. ഒരു ദിവസം 37 ആണി അടിക്കാൻ തുടങ്ങി. പിന്നീട് അത് 25ആയി, പിന്നീട് അത് 20ആയി, പിന്നീട് അത് 10ആയി. അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ആണി അടിക്കണ്ടാത്ത അവസ്ഥയിലെത്തി. ഈ ആണി അടിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് തൻ്റെ കോപം വിഴുങ്ങലാണ് എന്നവന് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം പിതാവിനോട് എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, പിതാവേ, എൻ്റെ കോപമെല്ലാം ഞാൻ ഒതുക്കാൻ ശ്രമിച്ചു, അത് ഇതിലൂടെ സാധ്യമായി, കണ്ടില്ലേ, ഇപ്പോൾ എനിക്കൊരു ദേഷ്യവും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് പറഞ്ഞു, നല്ല കാര്യം തന്നെ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിനക്ക് കോപം വരാത്തപ്പോഴെല്ലാം നീ അതിൽ നിന്ന്, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ക്ഷമ വരുമ്പോൾ നീ അതിൽ നിന്ന് ഓരോ ആണി പറിച്ചെടുക്കണമെന്ന് പിതാവ് നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ അവന് ദേഷ്യം വരുന്ന സമയത്ത് ആ ദേഷ്യം വിഴുങ്ങുന്ന സമയമെല്ലാം അവനിങ്ങനെ ഓരോ ആണി അതിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. അങ്ങനെ എല്ലാ ആണിയും തീർന്നതിന് ശേഷം പലകയുമായി ആ മകൻ പിതാവിൻ്റെ അടുക്കൽ വരുന്നു. പറഞ്ഞു, പിതാവേ, എനിക്കിപ്പോൾ ആരോടും ദേഷ്യമില്ല, വന്ന ദേഷ്യമെല്ലാം വിഴുങ്ങാനും അതൊക്കെ ക്ഷമിക്കാനുമൊക്കെ ഞാൻ പരുവപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ മോനോട് പിതാവ് പറഞ്ഞു, നല്ല കാര്യം തന്നെയാണ് നീ ചെയ്യുന്നത്, പക്ഷേ മോനെ ഒരു കാര്യമുണ്ട്, നീ ദേഷ്യം വന്നപ്പോൾ അതിൽ ആണി അടിച്ച് തറപ്പിച്ചു, എന്നിട്ട് ആരോടെല്ലാം നീ ക്ഷമിച്ചുവോ അതെല്ലാം നീ പറിച്ചെടുത്തപ്പോൾ ആ ആണിയുടെ പാടതിലുണ്ട്, കണ്ടില്ലേ നീ? നിനക്കെത്ര ദേഷ്യം വന്നാലും ഒരു പക്ഷേ നീ ഒരാളെ ദേഷ്യപ്പെട്ടു അവരോട് ക്ഷമ ചോദിച്ചാലും ശരി തന്നെ, അതിൻ്റെ പാടുകൾ മായാതെ മറയാതെ എപ്പോഴും അവരിലുണ്ടാകുമെന്ന് ആ പിതാവ് മകനെ ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം എപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ? ഞൊടിയിടയിലാണ് നമുക്ക് കോപം വരുന്നത്. ബഹുമാന്യനായ തഴവാ ഉസ്താദ് പറഞ്ഞു കേട്ടിട്ടില്ലേ, കോപം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ.
ദേഷ്യം വന്നാൽ അതിനെ ക്ഷമിച്ചു നിർത്താൻ നമുക്ക് കഴിയണം. ആദ്യം ആ ദേഷ്യ നെല്ലിക്ക പോലെ വളരെ കൈപ്പേറിയതായിരിക്കും. പക്ഷെ ആ ക്ഷമയിലൂടെ മധുരം നമുക്ക് തിരികെ നൽകാൻ സാധ്യമാകുമെന്നുള്ളതാണ്. ദേഷ്യം വന്നാൽ ആദ്യം പ്രാന്തും പിന്നീട് അതിനെക്കുറിച്ചുള്ള ആലോചനകളും, അതല്ലെങ്കിൽ അവ്വലുഹു ജുനൂനുൻ വ ആഖിറുഹു നദാമത്തുൻ, അതിൻ്റെ അവസാനം ഖേദവുമാണ്. പക്ഷെ വേണ്ടിയിരുന്നില്ല, ഞാനിങ്ങനെ കോപിക്കേണ്ടിയിരുന്നില്ല, എന്തിനാണ് ഞാനിങ്ങനെ കോപിച്ചത് എന്നൊക്കെയുള്ള ചിന്ത വരും. അത് നമ്മുടെ ദേഷ്യം നാം വിഴുങ്ങണം. ദേഷ്യം വരാത്തവർ മനുഷ്യന്മാരല്ല. പക്ഷെ ആ ദേഷ്യം വന്നിട്ട് അത് നാം ക്ഷമിച്ചു നിർത്തുമ്പോഴാണ് നാം നല്ല യഥാർത്ഥ ആരോഗ്യമുള്ള ദൃഢഗാത്രരായ പുരുഷന്മാരെക്കാൾ മേലെയാകുന്നത്, ഉന്നതന്മാരായിത്തീരുന്നത്. അപ്രകാരം നമുക്കാകാൻ കഴിയട്ടെ. ഒരിക്കൽ ഒരു പിതാവ് ഒരു പുതിയൊരു വാഹനം വാങ്ങി. തൻ്റെ വീട്ടിൽ കൊച്ചു മോനുണ്ട്, തൻ്റെ ഇളയ മകനാണ്. അങ്ങനെ പുതിയ കാറ് വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ടിരുന്നു. അങ്ങനെ പിതാവ് അവിടെ ഇല്ലാത്ത സമയത്ത് ഇവൻ കാറിൻ്റെ ചാവി എടുത്തു കൊണ്ടുവന്ന് അവനിങ്ങനെ കാറ് തുറന്ന് അതിനകത്ത് കയറി. എന്നിട്ട് അവൻ്റെ കയ്യിൽ ഒരാണി ഉണ്ടായിരുന്നു. ആ ആണി കൊണ്ട് അവൻ ആ കാറിനകത്തൊക്കെ വരച്ചു വെക്കാൻ തുടങ്ങി. പുറത്തെവിടെയോ പോയ പിതാവ് വീട്ടിലേക്ക് വന്നു നോക്കുമ്പോൾ തൻ്റെ കാറാകെ വികൃതമാക്കിയിട്ടിരിക്കുന്നു. എത്രയോ ലക്ഷം രൂപ മുടക്കി താൻ വാങ്ങിയ കാറാണ്. അങ്ങനെ ആ കാറ് ആ മകൻ നശിപ്പിച്ചത് കൊണ്ട് തന്നെ ആ മകനെ പിതാവ് ആലോചിക്കാതെ ശക്തമായി അടിക്കുകയാണ്. അടിച്ച് അടിയുടെ ആഘാതത്തിൽ തൻ്റെ മകൻ്റെ കയ്യിൽ പൊട്ടലുണ്ടാകുകയും പിന്നീട് അത് പഴുക്കുകയും പിന്നീട് ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മകൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തൻ്റെ പിതാവ് അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് കരുതിക്കൊണ്ട് ആ കാറിനകത്തേക്ക് വന്നപ്പോൾ ആ കാറിൽ ആ മകൻ എഴുതിയിരുന്നത് I love you papa എന്നാണ്. I love പപ്പ, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഇന്നി ഉഹിബ്ബുക അബി, എൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് അതിനകത്ത് എഴുതിയിരുന്നത്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ആ പിതാവ് ആദ്യം അത് കണ്ടിരുന്നെങ്കിൽ, അതൊന്ന് നോക്കിയിരുന്നെങ്കിൽ, അതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തൻ്റെ മകന് വന്ന ഈ ഭീമാകാരമായ അവസ്ഥയിൽ നിന്നും ആ പിതാവിന് ആ മകനെ രക്ഷപ്പെടുത്താമായിരുന്നു. നമ്മളും അങ്ങനെയാണ്. മുന്നിലോട്ടോ പിന്നിലോട്ടോ വലതോ ഇടതോ ഒരു ഭാഗത്തേക്ക് നോക്കുകയില്ല. ദേഷ്യം വന്നാൽ പിന്നെ നമുക്ക് കണ്ണ് കാണുകയേയില്ല. നാം എന്തും ചെയ്യും, എന്തും പ്രവർത്തിക്കും. അത് പിതാവാണെന്നോ മാതാവാണെന്നോ സഹോദരനാണെന്നോ ഭാര്യയാണെന്നോ മക്കളാണെന്നോ ഒന്നുമില്ല. നാം എല്ലാവരോടും വളരെ ക്രൗരതയോടെ പെരുമാറുന്നു. അപ്രകാരമാകാൻ പാടില്ല. നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശക്തനെന്ന് പറഞ്ഞാൽ ദേഷ്യം വരുമ്പോൾ അതിനെ കടിച്ചമർത്തുന്നവനാണ്, ക്ഷമിക്കുന്നവനാണ്. അല്ലാതെ മല്ലയുദ്ധത്തിൽ ജയിക്കുന്നവൻ ശക്തനാണെന്ന് പറയുമെങ്കിലും അതിനേക്കാൾ വലിയ ശക്തനെന്ന് പറഞ്ഞാൽ തനിക്ക് ദേഷ്യം വരുമ്പോൾ അതിനെ കടിച്ചമർത്തുന്നവനാണ്.
തൻ്റെ താഴെയുള്ള തനിക്കെന്ത് ചെയ്യാനും കഴിയുന്ന, അതല്ലെങ്കിൽ തനിക്ക് എപ്രകാരം വേണമെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളോട് അവൻ ക്ഷമിക്കുമ്പോൾ അവന് പ്രത്യേകമായ പ്രതിഫലമാണ്. തന്നേക്കാൾ മുകളിലുള്ള ആളുകൾ, ആരോഗ്യമുള്ള ആളുകൾ ചിലപ്പോൾ ക്ഷമിക്കേണ്ടതായി വരും, ഇല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഇടിയും മറ്റുമൊക്കെ കിട്ടേണ്ടി വരുമല്ലോ എന്ന് കരുതി ക്ഷമിക്കും. പക്ഷെ തനിക്കെന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള തന്നേക്കാൾ ആരോഗ്യം കുറഞ്ഞ ആളുകൾ അവരുടെ മുന്നിൽ അവരെന്തെങ്കിലും പറയുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ അവരോട് ക്ഷമ കാണിക്കുന്നതിനാണ് ഏറ്റവും പ്രതിഫലമുള്ളത്. അപ്രകാരം ക്ഷമ അവലംബിക്കുന്നവരായി നാം ഓരോരുത്തരും മാറണം. നമുക്ക് കാണാം കിതാബുകളിലൂടെ ഒരാൾക്ക് അമിതമായ കോപം വന്നാൽ അയാൾ ചെയ്യാനൊരു മരുന്നുണ്ട്. എന്താണ് ആ മരുന്ന്? അയാൾ വീട്ടുകാർക്കിടയിലാണ് കോപം വരുന്നതെങ്കിൽ അയാൾ അവിടെ നിന്ന് പതിയെ മാറിപ്പോവുക എന്നുള്ളതാണ്. എന്നിട്ട് അവൻ ആയത്തുൽ കുർസി ഓതണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന സൂറത്തു ബഖറയുടെ ഈ വരികൾ, ഈ ആയത്തുകൾ അവൻ പാരായണം ചെയ്യണം. ആയത്തുൽ കുർസി മുഴുവനായി അവൻ പാരായണം ചെയ്തതിനു ശേഷം അവൻ്റെ ഇടതുഭാഗത്തേക്ക് അവനൊന്ന് തുപ്പുക. അപ്പോൾ അവൻ്റെ കോപം മാറുമെന്ന് പറയപ്പെടുന്നുണ്ട്. അവൻ നിൽക്കുകയാണ് എങ്കിൽ ഇരിക്കണമെന്നും അതോടൊപ്പം തന്നെ അവൻ വുളൂ ചെയ്യണമെന്നുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ കോപത്തെ അടക്കുന്നവരായി ഏറ്റവും നല്ല ശക്തന്മാരായി നാം ഓരോരുത്തരും മാറണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവരോട് ദയയോടെ, സഹിഷ്ണുതയോടെ, സ്നേഹത്തോടെ പെരുമാറുന്നവരിൽ അള്ളാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.